നമസ്കാരം. നമ്മുടെ ചില മീനുകളില്ലേ, നമ്മൾ പിടിക്കുമ്പോൾ പിടിതരാതെ വഴുതി പോകുന്ന ചില മീനുകൾ. പതിനൊന്ന് രാജ്യങ്ങളിൽ ലോജിസ്റ്റിക്സ് ബിസിനസ് നടത്തുന്ന ഒരു മലയാളി ഇപ്പോഴും വിഴിഞ്ഞ പദ്ധതിയിൽ ഒരു പ്രൊജക്റ്റ് തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചു പോലുമില്ല. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കാണാതെ പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നോക്കി വായിക്കാം. Kuwait, U A E, K S A, K S A എന്ന് പറയുന്നത് Saudi Arabia, Qatar, Bahrain, Iraq, Lebanon, Oman, Afghanistan, Poland, Ukraine. ഇത്രയും രാജ്യങ്ങളിൽ ബ്രാഞ്ചുകൾ, സ്ഥാപനങ്ങൾ ഉള്ള ഒരു ലോജിസ്റ്റിക് ബിസിനസ് തന്നെ നടത്തുന്ന ഒരു മലയാളി ഇപ്പോഴും തിരുവനന്തപുരത്ത് ഒരു പ്രൊജക്റ്റ് തുടങ്ങുന്നതിനെക്കുറിച്ച് നിർബന്ധിച്ചിട്ട് പോലും അദ്ദേഹം ഇപ്പോഴും താല്പര്യം കാണിച്ചിട്ടില്ല. നമ്മുടെ രോഗമെന്താണെന്ന് തിരിച്ചറിയാതെ ഒരു ചികിത്സയും ഫലപ്രദമാവില്ല. കേരളത്തിനെ ബാധിച്ചിരിക്കുന്ന രോഗമെന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. അതില്ലാതെ ഇൻവെസ്റ്റ് കേരള, ഇപ്പോൾ എന്താ ഇരുപത്തിയൊന്ന് ഇരുപത്തി ആറിന് കൊച്ചിയിൽ ഇൻവെസ്റ്റ് കേരള നടത്താൻ പോവുകയാണ്. ഇതുപോലെ ഒരുപാട് കേരളകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തും എന്തോ പറയുന്ന കേട്ടു, നടക്കുമോ എന്നറിയില്ല. എന്തായാലും രണ്ട് സംസ്ഥാനങ്ങളിലെ ചില ന്യൂസുകൾ വായിച്ചപ്പോൾ കേരളത്തിനെ ബാധിച്ചിരിക്കുന്ന രോഗമറിയാതെയാണ് ഇവിടെ ചികിത്സ നടത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വിജയിക്കില്ല. രോഗി കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലോട്ട് മാറുകയും മരണപ്പെട്ടു പോവുകയും ചെയ്യും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ സാമാന്യ ജ്ഞാനം. അതുകൊണ്ട് അടിയന്തരമായി കേരളത്തിൻ്റെ രോഗമെന്താണെന്ന് തിരിച്ചറിയുവാനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. പലപ്പോഴും സെയിലിംഗ് കമന്ററി പറഞ്ഞിട്ടുണ്ടല്ലോ, രോഗമിതാണെങ്കിലും ജനങ്ങൾ കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള പരിശ്രമത്തിലാണ്. അതിൻ്റെ ഫലമാണ് തുറമുഖം. ഇനി അതുപോലെ പൂവാർ കപ്പൽശാലയും തിരുവനന്തപുരം മെട്രോയും ബാക്കി എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും റിംഗ് റോഡും കാട്ടാക്കട അമ്പാസമുദ്രം, ഇതെല്ലാം ജനങ്ങളുടെ ഒരു ഇച്ഛാശക്തിയുടെ പുറത്ത് ഇവിടെ സാധിച്ചെടുത്തിരിക്കും. പക്ഷെ അത് വർഷങ്ങളെടുക്കും. ഈ മുപ്പത് വർഷം എടുത്തതുപോലെ പല വർഷങ്ങളെടുക്കും. അക്കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ പതിനൊന്ന് രാജ്യങ്ങളിലെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയയാളെ നിർബന്ധിച്ച് നമ്മുടെ ഒരു സുഹൃത്ത്, സെയിലിംഗ് കമന്ററിയുടെ ഒരു പ്രേക്ഷകൻ, തുറമുഖത്തിന്റെ ഒരു വെൽവിഷർ ഇദ്ദേഹത്തെ നിർബന്ധിച്ച് നമ്മുടെ പോർട്ടൊന്ന് കാണിക്കാൻ കൊണ്ടുപോയി. കൊണ്ടുപോയതിൻ്റെ അനുഭവം, പ്രതികരണം അദ്ദേഹം നമുക്ക് നൽകുന്നു.
പിന്നെ അദ്ദേഹത്തിനെ പോർട്ട് കൊണ്ട് കാണിച്ചപ്പം ഭയങ്കര നല്ല അതിശയമായിരുന്നു, ഭയങ്കര അതിശയമായിരുന്നു. കാരണം ഇത്രയും വലിയ ഒരു പ്രോജക്റ്റായിട്ടാണ് ഇത് ചെയ്ത് വരുന്നതെന്നുള്ളത് നേരിട്ട് കണ്ടപ്പോഴത്തേക്കാണ് അത് മനസ്സിലായത്. പിന്നെ ഇതെന്തായാലും വൻ വിജയമായിരിക്കുമെന്നും ഉള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞത്. കാരണം അവർ ഈ ലോകത്ത് മുഴുവനും ഈ എത്രയോ പോർട്ടുകളിങ്ങനെ നിരന്തരം കാണുകയും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പുള്ളിക്കാരന് തിരുവനന്തപുരത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം നേരത്തെ ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഈ തിരുവനന്തപുരത്ത് തന്നെ ഉള്ള ധാരാളം ആൾക്കാർ അദ്ദേഹത്തിൻ്റെ പല പല കമ്പനികളിൽ നല്ല ഉയർന്ന പോസ്റ്റുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ അവരെയൊക്കെ വെച്ച് വേണമെങ്കിൽ ഇവിടെ ഒരു നല്ലൊരു കമ്പനി തുടങ്ങാമായിരുന്നു. പക്ഷേ ആദ്യകാലങ്ങളിലോട്ട് തീരെ താല്പര്യം പ്രകടിപ്പിച്ചില്ല.
വ്യവസായ വകുപ്പായാലും മുഖ്യമന്ത്രിയായാലും ആരായാലും ഇതൊക്കെ ഒന്ന് കുത്തിയിരുന്ന് കേൾക്കണം. സാധാരണ ജനങ്ങൾ, ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആളുകൾ, മലയാളിയായിട്ട് പോലും ഇതാണ് പ്രതികരണമെങ്കിൽ, ഇതാണ് നിസ്സംഗതയെങ്കിൽ, എത്ര കോടികളുടെ പ്രൊജക്ട് ഇവിടെ അനൗൺസ് ചെയ്താലും അതിൻ്റെ ഫലം ജനങ്ങൾക്ക് കിട്ടില്ല. ഒരുപക്ഷെ പോർട്ട് വൻ വിജയമായിരിക്കാം, അദ്ദേഹം പറഞ്ഞതുപോലെ പോർട്ട് വൻ വിജയമായിരിക്കാം, നടത്തിപ്പുകാർക്ക് വലിയ നേട്ടങ്ങളും ഉണ്ടാകാം. പക്ഷേ സാധാരണ ജനങ്ങൾക്ക്, മക്കൾക്ക് എന്തെങ്കിലും പ്രതീക്ഷ ഉള്ളതായി ഈ നിമിഷം വരെ തോന്നിയിട്ടില്ല. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിൽ നിക്ഷേപകർ മുഖ്യമന്ത്രിയെയും വ്യവസായ മന്ത്രിയെയും അങ്ങോട്ട് പോയി കാണാൻ ആഗ്രഹിക്കുന്നു, കാണുന്നു, പ്രോജക്റ്റുകൾ അനൗൺസ് ചെയ്യുന്നു. തമിഴ്നാട്ടിൽ സ്വീഡനിലെ ambassador, four Swedish companies including IKEA. ഇവിടെയുള്ള സാധാരണ ആളുകൾക്കെല്ലാം ഈ ഐക്കിയ ബ്രാൻഡ് എന്താണെന്ന് അറിയാം. ഒരു പ്രാവശ്യമെങ്കിലും ദുബായി പോയിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ ബാംഗ്ലൂരിലും എല്ലായിടത്തും ഈ ഐക്കിയ സ്ഥാപനമുണ്ട്. Including IKEA looking to set up base in Tamil Nadu. Base in Kerala എന്ന് എപ്പോഴാണ് പത്രങ്ങളിൽ അടിച്ചു വരിക? ഇത് തമിഴ്നാടിൻ്റെ കഥയാണെങ്കിൽ അടുത്തത് Reliance Industries to invest sixty five thousand crore in Andhra Pradesh to set up compressed biogas projects. ഞങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുന്നവർ മാത്രമല്ല കേരളത്തിലുള്ളത്, അല്ലെങ്കിൽ യു ഡി എഫ് സിന്ദാബാദ് വിളിക്കുന്നവർ മാത്രമല്ല കേരളത്തിലുള്ളത്. എന്ത് പൊട്ടത്തരങ്ങൾ പറഞ്ഞാലും അതിനെല്ലാം ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഗുളികകൾ ഇറക്കുന്നവർ മാത്രമല്ല കേരളത്തിലുള്ളത്. നിഷ്പക്ഷമായി ഈ നാടിൻ്റെ വികസനത്തെക്കുറിച്ച് കൺസേൺ ആയിട്ടുള്ള നിരവധി പേർ ഇന്നാട്ടിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് വാർത്തകളും വായിക്കുമ്പോൾ നിരാശയാണ് തോന്നുന്നത്. എന്തുകൊണ്ട് ഇത്തരം ആളുകൾ, ഒരു അംബാസഡർ കേരളത്തിലോട്ട് എന്തുകൊണ്ട് വരുന്നില്ല? റിലയൻസ് പോലുള്ള ഒരു ഇൻഡസ്ട്രി എന്തുകൊണ്ട് കേരളത്തിലോട്ട് വരുന്നില്ല? ദയവ് ചെയ്ത് ഭരിക്കുന്നവർ ഏത് പാർട്ടി ആയാലും, ഇത് എൽ ഡി എഫ് ആവാം, യു ഡി എഫ് ആവാം, നാളെ ആര് വേണമെങ്കിലും ആകാം, ദയവ് ചെയ്ത് നിങ്ങൾ കേരളത്തെ ഗ്രസിച്ചിരിക്കുന്ന ഈ രോഗം എന്താണെന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് പഠിക്കാനെങ്കിലും ശ്രമിക്കുക. ചെന്നൈയിൽ പോയ അംബാസഡർ, സ്വീഡിഷ് അംബാസഡർ പറഞ്ഞ ഒരു വാചകം വാസ്തവത്തിൽ നമ്മൾ ഏറ്റെടുക്കേണ്ടതാണ്. നമ്മളെയാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ അത് മനസ്സിലാക്കാനോ തിരിച്ചറിയുവാനോ അവരെ ബന്ധപ്പെടാനോ ഇവിടെ ആർക്കും നേരമില്ല. He said that many companies not only wanted to be in India for its growing market, but were also looking to make it a hub for export. കയറ്റുമതിയാണ് അവരുടെയൊക്കെ ലക്ഷ്യം. ഇത് ദീർഘനാളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യക്ക് ഒരു ബേസ് മാർക്കറ്റ് ഉണ്ട്, അൻപത് കോടി അറുപത് കോടി എന്ന ലോക നിലവാരത്തിൽ പർച്ചേസിംഗ് പവറുള്ള ഒരു ജനവിഭാഗം ഇവിടെയുണ്ട് എന്നുള്ള ഒരു വലിയ മാർക്കറ്റ് ഇവിടെയുണ്ട്. അതിന് പുറമെ ഇവിടെ ഒരു ഷോപ്പ് സെറ്റപ്പ് ചെയ്താൽ ഡയറക്റ്റായിട്ട് തിരുവനന്തപുരത്തെ പോർട്ട് വഴി എക്സ്പോർട്ട് ചെയ്യാം. അങ്ങനെ എക്സ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് ഈ സ്വീഡിഷ് കമ്പനികളുടെ, നാല് സ്വീഡിഷ് കമ്പനികൾ മൊത്തത്തിൽ അവർ എത്രയുണ്ടെന്ന് വരുന്നുണ്ട്. അവർ തന്നെ പറയുന്നത് അവരുടെ എക്സ്പോർട്ടാണ് അവരുടെ പ്രധാന പ്രവർത്തനം. ഇതുപയോഗപ്പെടുത്താൻ ഇന്ന് വരെ കേരളത്തിലെ വ്യവസായ മന്ത്രിയോ മുഖ്യമന്ത്രിയോ എന്തെങ്കിലും ചെറുവിരൽ അനക്കിയിട്ടുണ്ടോ എന്നാണ്. ദയവ് ചെയ്ത് നിങ്ങൾ വാ തുറന്ന് മറുപടി പറയുക. എത്രയോ നാളായിട്ട് സെയിലിംഗ് കമന്ററി ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നു. നിങ്ങൾ മറുപടി പറയുക. ഇങ്ങനെ ഒരാൾ വട്ടുപിടിച്ച ഒരാൾ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുക. എറണാകുളത്ത് കൊച്ചിയിൽ ഇടപ്പള്ളിയിൽ ഒരു പണിയുമില്ലാതെ വ്യവസായ മന്ത്രി ഒരു യു ടേൺ ഉദ്ഘാടനം ചെയ്യേണ്ട ഗതികേടിൽ കൊച്ചിയെ പോലും ചതിക്കുന്ന തരത്തിൽ കൊച്ചിയിലെ മന്ത്രി മാറിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വേറെ ഒന്നും ചെയ്യാനില്ല, ഒരു വ്യവസായവുമില്ല. ഉദ്ഘാടനം ചെയ്യാൻ എന്തെങ്കിലും പരിപാടി വേണ്ടേ, അല്ലെങ്കിൽ പ്രസംഗിക്കാൻ എന്തെങ്കിലും കാര്യങ്ങൾ വേണ്ടേ? ഒന്നുമില്ലാത്തത് കൊണ്ട് ഇടപ്പള്ളിയിൽ ഒരു യു ടേൺ ഉദ്ഘാടനം ചെയ്യാനാണ് അദ്ദേഹം പോയത്. തുടർന്ന് സ്വീഡിഷ് അംബാസഡർ പറയുന്നുണ്ട്, there were a total of seventy Swedish companies in Tamil Nadu employing about twenty five thousand people. നേരത്തെ നമ്മളൊരു കണക്ക് കേട്ടിരുന്നല്ലോ, എഴുപതോളം തൈവാനീസ് കമ്പനികൾ, അതിൽ നാല് കമ്പനികൾ തന്നെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം തൊഴിലവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ സ്വീഡന്റെ എഴുപത് കമ്പനികളുണ്ട്, അതിൽ നാല് കമ്പനികൾ, four Swedish companies, there are there were a total of seventy Swedish companies in Tamil Nadu employing about twenty five thousand people. എല്ലാവരും കൂടി എഴുപത് കമ്പനികൾ ചേർന്ന് ഇരുപത്തി അയ്യായിരം തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തൈവാനും സ്വീഡനും ഇനി വരും, ഇതുപോലുള്ള എല്ലാ രാജ്യങ്ങളുടെയും കണക്കുകൾ പുറത്തു വരും. മുപ്പത്തി ഒൻപതിനായിരം കമ്പനികളാണ് തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്നത്. മുപ്പത്തി ഒൻ ഇതാണ് കണക്കുകൾ.
എഴുപത് സ്വീഡിഷ് കമ്പനി, നൂറ്റി നൂറ്റി ഇരുപതോളം തൈവാനീസ് കമ്പനികൾ. ഇതൊക്കെയാണ് കണക്ക്. പുറം ലോ പുറം ലോകത്തുള്ള കമ്പനികളാണ് രാജ്യത്തുള്ള കമ്പനികൾക്ക് പുറമെ ഇവിടെ വന്ന് നിക്ഷേപം നടത്തി അവര് ലാഭം കൊണ്ടുപോകുന്നത്, അവരുടെ രാജ്യത്തോട്ട് കൊണ്ടുപോകുന്നത്, കയറ്റുമതി നടത്തുന്നത്. ഇത് കേരളത്തിന് ബാധകമല്ലേ എന്ന് ദയവ് ചെയ്ത് കീ പോസ്റ്റുകളിലിരിക്കുന്നവർ ഒന്ന് വ്യക്തമാക്കണം. തമിഴ്നാട് ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടത്താനൊന്നും കാത്തുനിന്നില്ല. സ്വീഡിഷ് ഡെലിഗേഷൻ നേരെ വ്യവസായ മന്ത്രിയെ പോയി കണ്ടു. On Tuesday, he led a delegation of fifteen companies to meet Industries Minister T R B Raja. It was more than a courtesy call. Each company briefed about what they are doing and their requirements for expanding in the state. The minister responded to them immediately. വളരെ വേഗത്തിൽ, എത്ര വേഗത്തിലാണ് ഓരോ സംസ്ഥാനത്ത് കാര്യങ്ങൾ നടക്കുന്നത്. തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രാപ്രദേശിലും നടക്കുന്നതിൻ്റെ ആയിരത്തിലൊരംശമെങ്കിലും കേരളത്തിൽ നടന്നാൽ ഈ ഇവിടുത്തെ ചെറുപ്പക്കാരായ കുട്ടികൾ ഇങ്ങനെ മറുനാടുകളിൽ പ്രതീക്ഷയോടെ വേഴാമ്പലിനെ പോലെ ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് വടക്കോട്ട് യാത്ര ചെയ്യുമ്പോൾ കാണാൻ റോഡിൻ്റെ ഇരുവശവും വെച്ചിരിക്കുന്നത് കാനഡയിലോട്ട് പോകാനുള്ള സെമിനാർ, ഓസ്ട്രേലിയയിലോട്ട് പോകാനുള്ള സെമിനാർ, അമേരിക്കയിലോട്ട് പോകാൻ, ഇറ്റലിയിലോട്ട് പോകാൻ, പോളണ്ടിലോട്ട് പോകാൻ, ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടെല്ലാം പോകാനുള്ള സെമിനാർ നടത്തുന്നതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ്, സെമിനാർ ബിസിനസ്, കുട്ടികളെ കയറ്റുമതി ചെയ്യുന്ന ബിസിനസ്. നമ്മൾ ഇതുവരെയും അങ്ങനെ കേട്ടിട്ടില്ല. ഇപ്പോൾ ഹ്യൂമൻ റിസോഴ്സ് ആണ് കയറ്റുമതി ചെയ്യുന്നത്. കേരളം അതിൽ നമ്പർ വണ്ണായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് റിലയൻസിന്റെ കഥയാണ്. The project will result in the creation of two point five lakh, രണ്ടര ലക്ഷം രണ്ടര ലക്ഷം jobs and earn an estimated fifty seven thousand six hundred and fifty crore in taxes. അതിലെങ്കിലും താല്പര്യം വരണ്ടേ? ശ്രീ കെ എൻ ബാലഗോപാൽ ഇവിടെ അമ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റമ്പത് കോടി രൂപ നികുതി കിട്ടുന്ന ഒരു പ്രവർത്തനത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ നികുതിക്ക് വേണ്ടിയാണെങ്കിൽ കൂടി നിങ്ങൾ ഇത്തരം വ്യവസായികളെ വിളിച്ചുകൊണ്ട് വരിക. ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ വിടുക, നിങ്ങൾക്ക് നികുതി കിട്ടും. നികുതിയുടെ കണക്കാണ് പറഞ്ഞത്, അമ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് crore in taxes and duties for A P over a period of twenty five years. ഇരുപത്തഞ്ച് വർഷ, അത് അത്രയും പ്രൊജക്ഷൻ വരെ നടത്തി കഴിഞ്ഞു. ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് രണ്ടര ലക്ഷം തൊഴിലവസരങ്ങൾ, അൻപത്തേഴായിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ നികുതി. ഒരു കമ്പനിയുടെ പ്രവർത്തനമാണെന്ന് ഓർക്കണം, ഒരു കമ്പനി. ഇങ്ങനെയൊക്കെ ഈ നാട്ടിൽ പല കാര്യങ്ങളും നടക്കുമ്പോഴാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പോർട്ടായിട്ട് വളരാൻ സാധ്യതയുള്ള തുറമുഖം കയ്യിൽ കിട്ടിയിട്ട് പ്രവർത്തനം തുടങ്ങിയിട്ട് അവിടെ ആ പരിസരത്തുള്ള ഒരു തട്ടുകടക്കാരനുണ്ട്. ഞങ്ങൾ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് പലപ്പോഴും അവിടെ പോയിട്ടുണ്ട്.
ആ മനുഷ്യന്റെ കടയിൽ നിന്നാണ് ചായ കുടിക്കുന്നത്. ആ മനുഷ്യനും കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ പോർട്ടിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് പുള്ളിക്ക് അഞ്ചു പൈസയുടെ വരുമാനം പോർട്ടിൽ ഒരാൾ വന്ന ഇനത്തിൽ പുള്ളിക്ക് കിട്ടിയിട്ടില്ല. കാര്യമായ ഒരു ചലനവും പുള്ളി ഒരു ചായകടക്കാരന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പോലും ഗുണപരമായ മാറ്റം വരുത്താൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? അവിടെ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തത്, അതിൽ നാട്ടുകാരുടെ വക, ആ മനുഷ്യന്റെ വക ഉൾപ്പെടെ അയ്യായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ സംസ്ഥാനത്തിൻ്റെതാണ്. ആ തട്ടുകട നടത്തുന്നയാൾക്ക് പോലും ഒരു പ്രയോജനവും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല എന്നറിയുമ്പോൾ കേരളത്തിന്റെ രോഗം വളരെ ഗുരുതരമാണ്, വെന്റിലേറ്ററിലാണ്, അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമുണ്ട്. Signing off, Elias John.